ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. മനസ്സിന്റെ സംതൃപ്തിക്കൊത്തവണ്ണം നമ്മൾ ഓരോ നിമിഷവും നമ്മൾ മുന്നോട്ട് പോകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ രാത്രിയിലൊന്ന് സുന്ദരമായിട്ട് ഉറങ്ങണമെന്നും ആശിക്കുന്ന സമയത്തായിരിക്കും നശിച്ച ഓരോ ചിന്തകൾ നമ്മളിങ്ങനെ അലട്ടുമല്ലേ. നമ്മൾ അന്നത്തെ ദിവസത്തെ ഓരോ കാര്യങ്ങളും നമ്മൾ ഓർമ്മിക്കേണ്ടെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും എന്ത് ചെയ്യും, നമ്മുടെ മനസ്സിലിങ്ങനെ ഓടിയെത്തും. ഒരിക്കലും ഉറങ്ങാൻ പറ്റില്ല. അതെന്തേ ഇങ്ങനെ കുത്തി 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 നമ്മളെ തന്നെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ പകലുള്ള സമയങ്ങൾ നമുക്ക് നമ്മുടെ സംതൃപ്തിക്കൊത്തവണ്ണം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. നമുക്കുള്ള ദേഷ്യം കുറയ്ക്കുക. ചില വ്യക്തികളാണെങ്കിൽ നമ്മളോട് ചെയ്ത കാര്യങ്ങൾ ഓർക്കുമ്പോൾ നമുക്ക് അവരോട് വൈരാഗ്യം വരാം. നമ്മളെത്ര ക്ഷമിച്ച വ്യക്തിയാണെങ്കിൽ പോലും നമ്മുടെ മുമ്പിൽ അവരെത്തുമ്പോൾ നമുക്ക് അറിയാതെ തന്നെ ഉള്ളിലുള്ള ആ പകയും വൈരാഗ്യമൊക്കെ എന്ത് ചെയ്യും, പുറത്ത് ചാടി വരും. അതുകൊണ്ട് തന്നെ നമ്മൾ മനഃപൂർവ്വം അത്തരം സാഹചര്യങ്ങൾ വരാത്ത രീതിയിൽ മുന്നോട്ട് പോകാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. കാരണം നമ്മുടെ സന്തോഷം, നമ്മുടെ സംതൃപ്തി, നമ്മുടെ ഉറക്കം അത് നമുക്ക് പ്രധാനമാണ്. കാരണം നമ്മൾ നല്ല സന്തോഷകരമായി നമുക്ക് ഉറക്കം കിട്ടിയില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് അറിയാമോ? നമ്മുടെ മനസ്സ് പണിമുടക്കും, നമ്മൾ വീണു പോകും. നമുക്ക് പിന്നെ ഉറക്കം നഷ്ടപ്പെടും, BP കുറയാൻ കൂടാം. അതൊപ്പം തന്നെ ചേട്ടനനിയന്മാരും നമ്മളെ കൂടെ പിടിക്കും. ആരെന്നറിയാമോ? കൊളസ്ട്രോളും ഷുഗറും. ഇത് പോരാഞ്ഞിട്ടാണ് ചേട്ടത്തിയമ്മയായ തൈറോയിഡും. ഇതെല്ലാം ഓരോരുത്തർക്ക് പിടിച്ച് ഓരോരോ മാനസിക സമ്മർദ്ദങ്ങൾ വരുത്തും. നമ്മൾ ഗുളിക ഒത്തിരി കഴിക്കുമ്പോൾ നമ്മുടെ സമ്മർദ്ദങ്ങൾ കൂടും, നമ്മുടെ പിരിമുറുക്കം കൂടി നമുക്കൊരുപാട് സ്ട്രെസ്സ് അനുഭവിക്കേണ്ടി വരും. എന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് നമ്മൾ പുറമേ പറയുമെങ്കിലും നമ്മൾ സ്ത്രീകൾക്കൊരു പ്രത്യേകതയുണ്ട്. ഇതെന്നറിയാമോ? നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹസിക്കപ്പെടുന്നതും മറ്റുള്ളവരുടെ മുമ്പിൽ തല കുനിച്ച് നിൽക്കുന്ന ഒരവസ്ഥ വരുമ്പം നമുക്കത് സഹിക്കാൻ പറ്റില്ല, അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു പ്രശ്നങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുകയെങ്കിൽ ഇപ്പം എന്നുള്ള നമ്മുടെ കാര്യങ്ങൾ നമുക്ക് സന്തോഷകരമായി പോകാൻ പറ്റുമ്പോൾ അതും ഒരു സന്തോഷം തന്നെയാണ്, അല്ലേ? അപ്പം നമ്മുടെ ലൈഫിൽ നമ്മൾ മാക്സിമം സന്തോഷത്തിലിരിക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്ക് നമ്മൾ തന്നെയാണ് സന്തോഷം കൊടുക്കേണ്ട ഒരു അവസരം ഒരുക്കാനുള്ളത്. കാരണം നമ്മുടെ സ്ട്രെസ്സ് നമുക്ക് വല്ലാതെ അങ്ങ് ഫീൽ ചെയ്യും. നമ്മുടെ മാതാപിതാക്കളല്ലേ, നമുക്കത് താങ്ങാനൊന്നും പറ്റില്ല. അപ്പം നമ്മളെന്ത് ചെയ്യും? നമ്മുടെ ആദി കൊണ്ട് നമ്മൾ വീട്ടിൽ ഇരുന്ന് പറയും. പക്ഷെ നമ്മൾ പറയുന്ന വാക്കുകൾ ഒരിക്കലും മോശമായ രീതിയൊക്കെ അത് നമ്മൾ മരിക്കാൻ പോകണം, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെയുണ്ട്, അവർക്ക് ഇങ്ങനെയുണ്ട്, അവർ അത്രയും സന്തോഷത്തിൽ നമുക്കിങ്ങനെ ഇല്ലായ്മയിലല്ലേ ആയിപ്പോയി എന്ന് പറഞ്ഞ് നമ്മൾ മറ്റുള്ളവരെ നമ്മളുമായിട്ട് കമ്പയർ ചെയ്യുന്നത് നമ്മുടെ മക്കൾ കേൾക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ ആ കുഞ്ഞു മനസ്സുകൾ ഇപ്പോൾ 25 26 കണ്ടില്ലേ, അഫാൻ ആ ചെറുക്കൻ എത്ര പേരെ കൊന്ന അമ്മയുടെ വാക്കുകൾക്ക് എന്താണ് മകൻ വില കൊടുത്തത് കൊണ്ടാണ് അത്രയും സംഭവിച്ചത്. അത് പക്ഷേ അങ്ങനെ ഒരു സംഭവം അവിടെ വർത്തമാനമൊന്നും വന്നില്ലെങ്കിൽ ആ കൊച്ചിൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നും വരത്തില്ല. കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്തകൾ അത് നമ്മുടെ മക്കൾക്ക് യോജിച്ച വണ്ണമാകാൻ നമ്മൾ ശ്രമിക്കുക. അത്രയും മാത്രമേ നമുക്ക് നമ്മുടെ മക്കൾക്ക് ചെയ്യാം. നമുക്ക് അവർക്ക് ഇപ്പോൾ ഒരുപാട് സാമ്പത്തികം ഉണ്ടാക്കി കൊടുക്കുക, ഉള്ളവരുണ്ടാക്കി കൊടുക്കട്ടെ, അത് നല്ല കാര്യമാണ്. ഇല്ലാത്ത നമ്മൾ എന്ത് ചെയ്യണം, അതിനെക്കുറിച്ച് നമ്മുടെ മക്കൾക്ക് കൂടുതൽ ആഗ്രഹങ്ങൾ ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. നിങ്ങൾക്ക് അതുപോലെ നേടിയെടുക്കണം, ഇതുപോലെ നേടിയെടുക്കണം, മക്കളാകുമ്പോൾ നേടിയെടുക്കട്ടെ. നമ്മൾ നമ്മുടെ വിവാഹ വേളയിലൊക്കെ നമ്മൾ എത്തോരം നേടിയെടുത്തേക്കണം. അപ്പോൾ അത്രയും നമ്മൾ കണക്കൂട്ടിയാൽ മതി. അവർക്ക് അവർ യോജിച്ച വണ്ണം അവർ റെഡിയാക്കട്ടെ. അതിന് നമ്മൾ നമ്മുടെ മക്കളെ പ്രഷർ കൊടുക്കാനായിട്ട് ശ്രമിക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ മക്കളെ ഒരിക്കലും നമ്മുടെ അയൽപക്കത്തുള്ള ആൺകുട്ടികളായാലും പെൺകുട്ടികളെയും വെച്ച് ഒരിക്കലും കമ്പയർ ചെയ്ത് പറയരുത്. കാരണമെന്ന് പറഞ്ഞാൽ ആ കുട്ടികൾക്ക് അവരോട്, ആ പിള്ളേരോട്, അതായത് നമ്മൾ അച്ഛനമ്മമാരോടല്ല, ആ പിള്ളേരോട് ഇവർക്ക് വെറുപ്പ് തോന്നും, വൈരാഗ്യം തോന്നും. അവർക്ക് എങ്ങനെ ഒരു പണി കൊടുക്കാമെന്ന് അവർക്ക് ചിന്ത വരും. കാരണം നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കാണുന്നതാണ് അത്തരം പ്രശ്നങ്ങൾ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും നമ്മുടെ മക്കൾക്ക് തെറ്റായ ഒരു നിർദ്ദേശം കൊടുക്കുകയോ അവരുടെ ഭാവിക്ക് ദോഷകരമായ രീതിയിൽ ഒന്നും ചെയ്യാതിരിക്കുക നമ്മൾ ശ്രമിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കൾ അവർ ജീവിക്കട്ടെ, കുരുന്നുകളല്ലേ, അവർ സന്തോഷകരമായി ജീവിക്കാനായിട്ട് നമ്മൾ പ്രോത്സാഹനം കൊടുക്കുക. അപ്പോൾ എനിക്കുള്ള മാനസിക സമ്മർദ്ദങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടും ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് തന്നെ എന്ത് ചെയ്യും, നമ്മൾ നമ്മുടെ മക്കൾക്ക് ഉചിതമായ ചിന്തകൾ കൊടുത്തു എന്ന ചിന്ത വരുമ്പം നമുക്ക് തന്നെ സന്തോഷകരമായി ഉറങ്ങാനായിട്ട് സാധിക്കണം. അപ്പോൾ ഓരോ മക്കളുടെ കാര്യം ഓർക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഇത് ഞാൻ ഈ പറഞ്ഞ കാര്യവുമായി നിങ്ങളൊന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും അത് ശരിയാണല്ലോ എന്നല്ലേ. അത്രയാണ് കാര്യം, അത് ശരിയാണ്. കാരണം ഒന്ന് ഓരോ കാര്യങ്ങൾ ചിന്തകൾക്ക് അപ്പുറമുള്ള കാര്യങ്ങൾ നമ്മളിന്ന് കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്ക് നമ്മൾ ഉചിതമായ മാർഗനിർദ്ദേശം നൽകാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളെല്ലാം നമ്മൾക്ക് സുന്ദരമാകാനും നമ്മൾക്ക് ഉചിതമായി ഉറങ്ങാനും സന്തോഷകരമായ അനുഭൂതിക്ക് ഉള്ള കാരണമായി തീരാനും ദൈവം നമ്മളെ സഹായിക്കട്ടെ. എല്ലാവർക്കും ഒരു ശുഭദിനാശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.